Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസത്തെ വിശേഷങ്ങളാണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനും രമേശേട്ടനും ചിഞ്ചും കൂടി മുത്തിന്റെ അടുത്ത് എറണാകുളത്തേക്ക് പോയിരുന്നു. അപ്പോൾ അന്നത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കാനായിട്ട് നോക്കാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഇറങ്ങി, ചിഞ്ചു ഇറങ്ങി, രമേശേട്ടൻ ഇറങ്ങാണ്. അപ്പോൾ കാറൊക്കെ ഇറക്കി റോഡിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങളിങ്ങനെ പോവായിരുന്നു കേട്ടോ എറണാകുളത്തേക്ക്. അപ്പോൾ എനിക്കിങ്ങനെ മരങ്ങൾ തിങ്ങി നിറഞ്ഞ വഴികൾ കാണാൻ വലിയ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ കുറച്ച് ദൂരമൊക്കെ ഇതുപോലുള്ള വഴികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നോക്കൂ, ഇതൊക്കെ നോക്കി എന്തോ ഉത്സവമൊക്കെ നടക്കുന്ന കാരണം ആ ഒരു സ്ഥലത്ത് ഇതുപോലുള്ള സാധനങ്ങളൊക്കെ വെച്ചിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പാലത്തിന് മുകളിലൂടെയൊക്കെ പോയപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ വെള്ളമൊക്കെ കാണാനായിട്ടും. അതുപോലെ തന്നെ ഈ കരയിലുള്ള ആ തെങ്ങുകളൊക്കെ ഇങ്ങനെ വെള്ളത്തിലേക്ക് ചെരിഞ്ഞ് നിൽക്കുന്നതൊക്കെ കാണാനായിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ എറണാകുളത്തുള്ള അമൃത ഹോസ്പിറ്റലിലെത്തി. ഇവിടെയാണല്ലോ മുത്ത് പഠിക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടുത്തെ ഗാർഡനൊക്കെ കാണാനായിട്ട്. ഞാൻ അധികമൊന്നും കാണിച്ചില്ല. പെട്ടെന്ന് തന്നെ മുത്തിനെ എടുത്ത് ഞങ്ങൾ അവിടെ അടുത്തുള്ള ഹോട്ടൽ ശരവണയിലേക്ക് കയറാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഹോട്ടൽ ശരവണ പല സ്ഥലത്തും ഉണ്ടല്ലോ, പക്ഷേ ഇവിടെ ഞാൻ ആദ്യമായിട്ട് കയറായിരുന്നു. നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ശരിക്കും ഒരു ക്ഷേത്രത്തിലേക്ക് പോലെ എന്താ തോന്നുമായിരുന്നു ഇതിൻ്റെ ഉള്ളിലൊക്കെ എത്തുമ്പോൾ. ആ ചുമർ ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് എന്തൊരു ഭംഗിയായിരുന്നു എന്നറിയോ. അപ്പോൾ ഇതൊക്കെ ആസ്വദിച്ചിങ്ങനെ ഇരുന്ന കാരണം നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങൾ എത്ര വൈകിയാലും എനിക്കൊരു പ്രശ്നമില്ല കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ കാണാനായിട്ട് തന്നെ നല്ലൊരു പ്രത്യേക വൈബായിരുന്നു കേട്ടോ.
എന്നും നമ്മൾ നമ്മുടെ
അടുക്കളയിൽ ഉള്ളതൊക്കെ വെച്ചും കഴിഞ്ഞ് തട്ടിക്കൂട്ടിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെയാണല്ലോ ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്ന് എന്തായാലും ഇവിടെ നിന്ന് ഇഷ്ടമുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാം. പക്ഷേ എനിക്ക് അതിരാവിലെയൊക്കെ തന്നെ ആയതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ വിശപ്പോ കാര്യങ്ങളൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ മക്കൾ ഇങ്ങനെ ഓർഡർ ചെയ്യാൻ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തതെന്ന് പറഞ്ഞാൽ ഉഴുന്നുവടയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ രമേശേട്ടനും അത് തന്നെ മതി. അപ്പോൾ നല്ല മൊരിഞ്ഞ ചൂടുള്ള ഉഴുന്നുവടയും അതുപോലെ തന്നെ സാമ്പാറും നല്ല തേങ്ങാ ചമ്മന്തിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനാണ് ഓർഡർ ചെയ്തതെന്നുണ്ടെങ്കിലും പിള്ളേർ അതിൽ നിന്ന് കഷ്ണം ഒന്ന് അടർത്തി കഴിച്ച് നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് അമ്മയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മക്കൾ വെയിറ്റ് ചെയ്തു. മക്കൾക്ക് ദാ മസാല ദോശയാണ് കേട്ടോ അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ രാവിലെ തന്നെ ഇങ്ങനെയൊക്കെ കാണാനായിട്ട്. പക്ഷേ ഇതൊന്നും എനിക്ക് മുഴുവനായിട്ട് കഴിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനിത് വാങ്ങാഞ്ഞത്. കാരണം എനിക്ക് എന്താണെന്നറിയില്ല, ഇങ്ങനെയുള്ള വലിയ ദോശയൊക്കെ ഓർഡർ ചെയ്ത് എനിക്ക് വേണം എന്നൊക്കെ തോന്നും. വലിയ ഇഷ്ടത്തിലൊക്കെ ഞാൻ തുടങ്ങി വെക്കും, പകുതി എത്തുമ്പോൾ എനിക്ക് മതിയാവും കേട്ടോ. പിന്നെ രമേശേട്ടൻ എന്നെ നോക്കി കണ്ണുരുട്ടി എന്നെ കഴിപ്പിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ എത്ര നോക്കിയാലും ഞാൻ വേറെ വശത്തേക്ക് നോക്കി കഴിഞ്ഞിട്ട് എൻ്റെ ശ്രദ്ധ മാറ്റിയിട്ട് അറിയാത്ത പോലെ ഇരിക്കും കേട്ടോ. കാരണം എന്നെ കൊണ്ട് കഴിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഉഴുന്നുവട വാങ്ങിയത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അടിപൊളിയായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു.
വല്ലപ്പോഴും ഇങ്ങനെ പുറത്തൊക്കെ ഇറങ്ങി കഴിഞ്ഞിട്ട് പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു രസമാണ് അല്ലേ? കാരണം നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന സാധനങ്ങളിൽ നിന്നൊക്കെ ഒരു ചേഞ്ച് അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വല്ലപ്പോഴൊക്കെ പുറത്തു നിന്ന് ഭക്ഷണമൊക്കെ കഴിക്കുന്നത്. നമ്മുടെ വീട്ടിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണോ നമ്മുടെ കിച്ചണിലുള്ളത് അത് വെച്ച് കഴിഞ്ഞിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക. അതുപോലെ തന്നെയാണ് കറികളും ഒക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് ദാ ഇന്നലെ അമ്മ കൊണ്ടുവന്ന നേന്ത്രപ്പഴമാണ് കേട്ടോ. അപ്പോൾ പഴം അധികം പഴുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു വെച്ചിട്ടുണ്ടായി എന്നാൽ ഇതിൽ നിന്ന് കുറച്ച് പുഴുങ്ങാന്ന്. ഇത് കൂടാതെ ദേ നമ്മുടെ വീട്ടിലെ കായക്കുല ഇത്രേനാണ് അയക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കൽപ്പൂര കദളിയാണ്, നല്ല മധുരമാണ് കേട്ടോ ഈ പഴത്തിന്. അപ്പോൾ ഈ രണ്ട് പഴങ്ങൾ കൊണ്ടും അടുക്കള ഇങ്ങനെ നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് പഴം നേന്ത്രപ്പഴം എടുത്തും കഴിഞ്ഞിട്ട് ഞാൻ അരിഞ്ഞും കഴിഞ്ഞ് പുഴുങ്ങാനായിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പഴം പുഴുങ്ങിയതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ദഹിക്കുമല്ലേ? അപ്പോൾ ഏത് കൊച്ചു കുട്ടികൾക്ക് പോലും നമുക്ക് കൊടുക്കാനായിട്ട് പറ്റൂലേ? അതുപോലെ തന്നെ വയസ്സായവർക്കൊക്കെ തിന്നാനും എളുപ്പമാണ് പഴം പുഴുങ്ങിയത്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇളം ചൂടെങ്കിലും ഉണ്ടായിരിക്കണം. വല്ലാതെ തണുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തരി ഇഷ്ടമല്ല കേട്ടോ. നിങ്ങൾക്കൊക്കെ അങ്ങനെ തന്നെയായിരിക്കും എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ പഴം അധികം പഴുക്കാത്തത് കൊണ്ട് തന്നെ നല്ല പോലെ അതൊന്ന് പുഴുങ്ങി അങ്ങോട്ട് എടുക്കാം. പിന്നെയാണെങ്കിൽ ഇന്നലെ അമ്മ വട്ടയപ്പം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടി ഈ പഴവും വട്ടയപ്പമൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ചില വീട്ടമ്മമാർക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ സാധനങ്ങളും കിച്ചണിൽ ഉണ്ടായിരിക്കണം, എന്നാൽ മാത്രമാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനും ലഞ്ചിനുള്ള കാര്യങ്ങൾ ഉണ്ടാക്കാനും ഒക്കെ ഒരു ഇഷ്ടം ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. എന്തെങ്കിലും ഇല്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ വിഭവം ഉണ്ടാക്കാതിരിക്കൊന്നുമില്ല. കാരണം അത് ഒഴിവാക്കിക്കൊണ്ടാണെങ്കിലും ഞാനത് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കും. വീട്ടമ്മയുടെ ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മാജിക്ക് പോലെയൊക്കെയാണ് അല്ലേ? അതായത് എന്തെങ്കിലും കറിക്ക് സാധനങ്ങളൊക്കെ കുറവാണെങ്കിൽ തന്നെ നമ്മൾ തൊടിയിലേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ട് എന്താണോ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കിട്ടുന്ന പച്ചക്കറികളൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് നമ്മളൊരു സാമ്പാറെങ്കിലും വെക്കാനുള്ള മിടുക്കുണ്ടായിരിക്കും വീട്ടമ്മയ്ക്ക്. ഇതാ പഴം പുഴുങ്ങിയിട്ടുണ്ട്, വട്ടയപ്പമുണ്ട്, പിന്നെ കട്ടൻ ചായയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉഷാറായിട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ നമ്മൾ. അപ്പോൾ ഈ വട്ടയപ്പത്തിൻ്റെ ഒരു കഷ്ണം പൊട്ടിയ പോലെ ഇരിക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ അത് പൊട്ടിച്ചും കഴിഞ്ഞിട്ട് നമ്മുടെ മൗഗ്ലിക്ക് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. മൗഗ്ലി കഴിക്കോ ഇല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട് ടെസ്റ്റ് ചെയ്തതാണ് ആ കാണുന്നത്. പിന്നെ നമ്മൾ തലേ ദിവസം പയർ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, ഉണക്കപ്പയർ. അപ്പോൾ ആ പയർ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് കാച്ചാനുള്ള ഒരുക്കത്തിലാണ്. ഇന്ന് പയർ ഒരു ലേശം ചാറോട് കൂടിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കറി. അതുപോലെ തന്നെ നമ്മൾ ചേമ്പിൻ്റെ കൂമ്പില ഉണ്ടല്ലോ, നല്ല ചുരുട്ടി പിടിച്ച് നിൽക്കുന്ന കൂമ്പില, ആ ഇല അരിഞ്ഞെടുത്തും കഴിഞ്ഞിട്ട് ഇന്ന് നമ്മൾ നമ്മുടെ ചീര വെക്കില്ലേ അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പയറും ചീരയുണ്ട്, അതുപോലെ തന്നെ തളാൻ മീൻ വറുത്തത് പീസുകൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടനാണെങ്കിൽ മീനും കൊണ്ടുപോകാറുണ്ട് ലഞ്ചിന്. അപ്പോൾ ഞാൻ മീൻ കൊണ്ടുപോകാറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാ ചേമ്പില തോരൻ എടുത്തിട്ടുണ്ട്, പയറ് കറിയൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ലഞ്ചൊക്കെ പാക്ക് ചെയ്ത് നമ്മൾ ഉഷാറായിട്ട് അങ്ങോട്ട് കോളേജിലേക്ക് അങ്ങോട്ട് പോയി കേട്ടോ. കോളേജിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മാളയിൽ ചെന്ന് കാല് കുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ ചുവപ്പ് മയാണ്. അതിപ്പോൾ മാളയിൽ മാത്രമല്ലല്ലേ, ഇവിടെയും അങ്ങനെ തന്നെയൊക്കെ ആയിരിക്കുള്ളൂ. അപ്പോൾ സ്റ്റാറുകളൊക്കെ ഈ ഷോപ്പിലിട്ട് വെച്ചിരിക്കുന്നത് നോക്കി എനിക്കാണെങ്കിൽ വലിയ ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഞങ്ങളിതാ ഒന്ന് രണ്ട് സ്റ്റുഡൻസും ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ മിസ്സും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇതൊക്കെ ഇങ്ങനെ തൊട്ടും പിടിച്ചൊക്കെ നോക്കിയും അതിൻ്റെ ഭംഗി നോക്കിയും വില ചോദിച്ചൊക്കെയാണ് കേട്ടോ പോവാ. ഇതിപ്പോൾ ക്ലാസ് എത്തുന്നത് നമ്മളറിയില്ല കേട്ടോ. എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഓരോരോ സാധനങ്ങൾ പിടിച്ച് നോക്കുക, അതുപോലെ ഡ്രസ്സുകൾ ഇങ്ങനെ നോക്കുക, റെഡ് കളറുള്ള ഡ്രസ്സുകളൊക്കെ തൊട്ട് പിടിച്ചൊക്കെ നോക്കി വിലയൊക്കെ നോക്കി ഇതൊക്കെ നോക്കി നോക്കി നമ്മളിങ്ങനെ വണ്ടിയൊന്നും ഇടിക്കാതെ ഒരു കണക്കിനാണ് കേട്ടോ നമ്മളെത്തുന്നത് കേട്ടോ. അപ്പം എന്നോട് രമേശ് ചേട്ടൻ പറയുന്നത് ശ്രദ്ധിച്ചൊക്കെ നടന്നോളൂ കേട്ടോ, ഈ കടയും ഡ്രസ്സും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് വല്ല വണ്ടിയുടെ മുന്നിലൊന്നും ചെന്ന് പെട്ടുപോകരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കൂട്ടാ ഞാനിങ്ങനെ പറയുമ്പോൾ. പിന്നെ അതാ ക്ലാസ് വിട്ട് വന്നതിന് ശേഷമുള്ള വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മുറ്റൊക്കെ ഒന്ന് അടിച്ചു വാരി ഇടാനായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അധികം ഇലകളൊന്നും കൊഴിഞ്ഞിട്ടില്ല, എന്നാലും നമ്മൾ അടിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു പ്രത്യേക ഭംഗിയാണ് അല്ലേ. മഴക്കാലം അല്ലാത്ത സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് സമയത്തും നമുക്ക് അടിച്ചിടാനൊക്കെ തോന്നും. അപ്പോൾ ട്യൂഷനൊക്കെ കഴിഞ്ഞിരിക്കുന്ന ആ ഒരു സമയത്താണ് കേട്ടോ ഞാൻ മുറ്റം അടിക്കുന്നത്. അപ്പോൾ തൊട്ടപ്പുറത്ത് മതിലിനപ്പുറത്ത് അഫീലയുണ്ട്. അപ്പോൾ അഫീല എന്നോട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് നേരം അങ്ങനെ സംസാരിച്ചിട്ടൊക്കെയാണ് നിൽക്കുന്നത്. ഇനിയുണ്ടല്ലോ ഇന്ന് മീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രാച്ചിലാണ് കേട്ടോ മീൻ. അപ്പോൾ ഈ പ്രാച്ചിൽ മീൻ ഞാൻ ദാ കഴുകിയൊക്കെ എടുക്കുകയാണ് കേട്ടോ. ഇത് നന്നാക്കാനായിട്ട് കൊണ്ടുവന്നപ്പോൾ റിയമ്മയും അതുപോലെ തന്നെ മൗഗ്ലിക്കും വലിയ സന്തോഷമായിട്ടാണ്. പക്ഷേ ഈ മീനിനൊരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിറയെ ചിതമ്പലുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചിതമ്പൽ ഇങ്ങനെ കുത്തുമ്പോൾ എന്ന് പറയണത് എന്തുമാത്രമാണ് ഈ മീനിന് കാണാനൊക്കെ നല്ല കരിമീനിൻ്റെ പോലെയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചിതമ്പൽ വീണപ്പോൾ മൗഗ്ലിക്ക് അത് കഴിക്കണം എന്നൊക്കെ വിചാരിച്ച് നോക്കിയിട്ട് അവന് ഇഷ്ടമായില്ല. പക്ഷെ കോഴികൾക്ക് കൊത്തി തിന്നാൻ ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ അവരിത് കണ്ടിട്ടില്ല, അവരപ്പുറത്തായിട്ട് കൊത്തി കഴിച്ചൊക്കെ നടക്കുകയാണ് കേട്ടോ. അപ്പം ഇനി ഇതിൻ്റെ തലഭാഗമൊക്കെ വെട്ടുമ്പോഴാണ് മൗഗ്ലിക്ക് തിന്നാൻ പറ്റുള്ളൂ, അല്ലാണ്ട് ചിതമ്പലൊന്നും തട്ടിയിട്ട് തരല്ലേന്നും പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ മൗഗ്ലിയും റിയയും. എന്നും മീനൊന്നും വാങ്ങാറില്ല കേട്ടോ. രമേശേട്ടനാണെങ്കിൽ ഏറ്റവും ഇഷ്ടം മീനാണ്. പക്ഷേ എന്നാലും വൈകുന്നേരത്തേക്ക് വെക്കുന്ന തരത്തിലാണ് കേട്ടോ മീനൊക്കെ വാങ്ങി കഴിഞ്ഞ് നമ്മൾ ക്ലീൻ ചെയ്ത് വെക്കാറ്. അങ്ങനെ ഈ മീൻ കട്ട് ചെയ്യാനൊന്നും എന്നെ കൊണ്ട് കഴിയുന്നില്ല കേട്ടോ. അപ്പം ഞാനിതിങ്ങനെ ചെതമ്പലൊക്കെ കുത്തിയും കഴിഞ്ഞിട്ട് പിന്നെ രമേശേട്ടനെ വിളിക്കുകയാണ് ചെയ്തത് കേട്ടോ. ഇനി ബാക്കി എന്താണെന്ന് വെച്ചാൽ ചെയ്തു തരാൻ പറഞ്ഞ്. അപ്പോൾ രമേശേട്ടൻ വേഗം ഒരു മുട്ടി കഷ്ണമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് വേണം ഇത് കട്ട് ചെയ്യാനായിട്ട്, അല്ലാതെ നീ ഇങ്ങനെ കൈ പിടിച്ച് ചെയ്താലൊന്നും ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് മുട്ടിയെടുക്കാനായിട്ട് പോയേക്കാണ് കേട്ടോ. മത്തിയൊക്കെ ആണെങ്കിലാണ് കേട്ടോ എനിക്ക് അത് കട്ട് ചെയ്യാനും ക്ലീൻ ചെയ്യാനൊക്കെ പെട്ടെന്ന് അറിയുള്ളൂ. ഇതുപോലെ എന്തെങ്കിലും വേറെ പ്രത്യേക തരത്തിലുള്ള മീനൊക്കെ ആണെങ്കിൽ രമേശേട്ടൻ്റെ കൈ തന്നെ വരണം കേട്ടോ.
അതിനും വേണ്ടി പച്ചക്കറിയൊക്കെ ആണെങ്കിൽ എന്താ സുഖമല്ലേ നമുക്ക് അരിയാനൊക്കെ. നമ്മുടെ വീട്ടിൽ വെച്ചുണ്ടാക്കിയ പച്ചക്കറികളൊക്കെ അങ്ങോട്ട് പെറുക്കുക, പാട്ടും പാടിയിരുന്ന് അരിയുക, അതൊക്കെ നല്ല സുഖമുള്ള കാര്യങ്ങളാണ്. ഈ ഫിഷും മീറ്റും ഒന്നും കട്ട് ചെയ്യുന്ന പോലത്തെ പ്രയാസങ്ങളൊന്നുമില്ല അല്ലേ അതൊക്കെ ചെയ്യാനായിട്ട്. ഇതിപ്പോൾ ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും, ഞാൻ പറയാറുണ്ടല്ലോ, 3-4 ഗ്രോ ബാഗിലെങ്കിലും എന്തെങ്കിലും വെച്ചുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സുഖമാണ് കേട്ടോ. അതായത് ഒരു ചീര കുറച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് തോരൻ വെക്കാം. അതുപോലെ തന്നെ വഴുതനങ്ങയുണ്ട്, വെണ്ടയ്ക്കയുണ്ട്, തക്കാളി നമുക്ക് ഉണ്ടായി തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും തട്ടിക്കൂട്ടി കറികളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകാനായിട്ട് എനിക്കറിയാം കേട്ടോ. അപ്പോൾ എല്ലാ വീട്ടമ്മമാർക്കും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും അല്ലേ. നമ്മളെല്ലാ സാധനങ്ങളും കടയിൽ നിന്ന് വാങ്ങിയിട്ടൊന്നും വേണ്ട, നമുക്ക് സ്വന്തമായിട്ടും ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് വെച്ചുണ്ടാക്കാനൊക്കെ ആയിട്ട് പറ്റും. ആദ്യമൊക്കെ രമേശേട്ടന് മീനില്ലാതെ ഇറങ്ങില്ല കേട്ടോ ചോറ്, അങ്ങനെയായിരുന്നു. അപ്പോൾ ഡെയിലി മീൻ വാങ്ങണം കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെ ഡെയിലി മീൻ വാങ്ങുന്നതൊന്നും ഇഷ്ടമല്ല, അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. വല്ലപ്പോഴൊക്കെ വാങ്ങുന്നതായിരുന്നു ഇഷ്ടം. പക്ഷേ രമേശേട്ടൻ നാട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നും മീൻ വാങ്ങണമായിരുന്നു കേട്ടോ. അങ്ങനെ ഇരിക്കെ നമുക്ക് കൊറോണ കാലം വന്നല്ലോ. ആ ഒരു സമയത്ത് മീനും മീൻകാരനും ഒന്നും വരാതായി. അപ്പോൾ അങ്ങനെ കുറച്ച് ദിവസമൊക്കെ ഇരുന്നപ്പോഴാണ് രമേശേട്ടന് മനസ്സിലായത് മീനില്ലാതെയും ജീവിച്ചു പോകാനൊക്കെ പറ്റും എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതിൽ പിന്നെയാണ് ഡെയിലി മീൻ വാങ്ങുന്നതൊക്കെ കുറവായത്. വീണ്ടും നമുക്ക് മീനൊക്കെ വന്ന് തുടങ്ങിയപ്പോഴും വല്ലപ്പോഴൊക്കെ തന്നെയാണ് വാങ്ങുന്നത് കേട്ടോ. അല്ലാതെ ആ ഡെയിലി വാങ്ങുന്നത് ആ ഒരു ടൈമിൽ നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ എനിക്കത് ഉള്ളുകൊണ്ട് നല്ല സന്തോഷമായിട്ട് തോന്നി കേട്ടോ. കാരണം ഡെയിലി മീൻ നന്നാക്കലും വെക്കുന്നതും കിച്ചണിലെ ആ സ്മെല്ലൊന്നും എനിക്ക് അത്ര വലിയ ഇഷ്ടമുള്ള കാര്യമല്ല കേട്ടോ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 3 ദിവസം കൂടുമ്പോഴോ അങ്ങനെ ഇടയ്ക്കൊക്കെ അങ്ങോട്ട് ഇപ്പോൾ വാങ്ങുന്നുള്ളൂ. അപ്പോൾ ആ കാര്യം കൊണ്ട് അങ്ങനെ ഒരു കാര്യം കൊറോണ മൂലം അങ്ങനെ ഒരു നല്ല കാര്യം കൂടി വീട്ടിലുണ്ടായി കേട്ടോ. ഇവിടെ രമേശേട്ടൻ മാത്രമല്ല കേട്ടോ, ഇതുപോലെ തന്നെ അയൽവക്കത്തെ വീട്ടിലുള്ളവരും അവരുടെ ഭാര്യമാരെയൊക്കെ സഹായിക്കാറുണ്ട് കേട്ടോ, മീനൊക്കെ കട്ട് ചെയ്യാനൊക്കെ. അതൊക്കെ ഞാൻ കാണാറുണ്ട്. അങ്ങനെയൊക്കെ സഹായിക്കണമല്ലേ, അതൊക്കെ ഞങ്ങൾക്കൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.